ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ആത്മീയ സന്ദേശം എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഭാഗം, അതായത് ഇതിൽ പറയുന്ന ഒരു ഭാഗം നിങ്ങൾ കേൾക്കേണ്ടത് തന്നെയായിരിക്കും. അപ്പോൾ റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒരു ഡീപ് ബ്രീത്ത് എടുത്തതിന് ശേഷം ഈ ഒരു റീഡിംഗ് കാണുക. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഈ ഒരു സമയത്ത് എന്ത് ആത്മീയ സന്ദേശമാണ് നിങ്ങൾ കേൾക്കേണ്ടതായിട്ടുള്ളത്? ആദ്യം തന്നെ നമുക്കിവിടെ ഹീറോഫന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ വിശ്വാസങ്ങളിൽ നിന്നും മാറി നടക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതായത് മുൻപ് നിങ്ങൾ വളരെയധികം വിശ്വാസമുള്ള ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് പല കാര്യങ്ങളിൽ നിങ്ങൾ തിരക്കിലാണെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടേതായ ആ ഒരു പ്രാർത്ഥന, മുൻപ് നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത് ഏത് ദൈവത്തോടാണോ ആ ഒരു ആ ഒരു ദൈവത്തോട് കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ മറ്റുള്ള, അതായത് അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലും ചിന്തിക്കാതെ നിങ്ങളുടെ ജീവിതവുമായിട്ട് വളരെയധികം തിരക്കിലാകുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങളോട് പറയുന്നത് കുറച്ച് സമയം നിങ്ങൾ കുറച്ച് സമയം ഒന്ന് പ്രാർത്ഥനയ്ക്കായി മാറ്റി വെക്കുക. അതുപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ ഒരു ആവശ്യം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉണ്ടെന്നും ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് എന്ത് ആത്മീയ സന്ദേശമാണ് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ളത്. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് എന്ത് ആത്മീയ സന്ദേശമാണ് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ളത്. വീണ്ടും നമുക്ക് അടുത്തിവിടെ കിട്ടിയിരിക്കുന്നത് ഹെർമിറ്റ് ആണ്. അതായത് ഈ ഒരു സമയം നിങ്ങൾ ഈ ഒരു സമയം ഒരുപാട് ആളുകളുമായിട്ട് ഇടപെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നാണ് ഈ ഒരു കാർഡ് പറയുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുവാൻ ശ്രമിക്കുക. അതായത് ഒരുപാട് നാളത്തേക്കല്ല, കുറച്ച് നാളത്തേക്കെങ്കിലും ഈ ഒരു തിരക്കിൽ നിന്നും മറ്റുള്ള വ്യക്തികളിൽ നിന്നുമൊക്കെ ഒന്ന് ഒറ്റയ്ക്ക് ഏകാന്തമായിട്ട് ഇരിക്കുവാൻ ശ്രമിക്കുക എന്ന്. അതിനുശേഷം നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ചോദിക്കുക. അതായത് എൻ്റെ ജീവിതത്തിൽ ആരൊക്കെയാണ് ഈ ഒരു സമയത്തുള്ളത്, അതുപോലെ തന്നെ ആരെയൊക്കെയാണ് ഞാൻ മാറ്റി നിർത്തേണ്ടത് എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വയം ചോദിച്ച് ഒരു ഉത്തരം കണ്ടെത്തുവാനായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് എന്ത് ആത്മീയ സന്ദേശമാണ് യൂണിവേഴ്സിന് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതായത് തെറ്റായ ചില വ്യക്തികളുമായിട്ടുള്ള ഇടപെടൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കിവിടെ യൂണിവേഴ്സിന്റെ ഒരു മുന്നറിയിപ്പാണ് തരുന്നത് തരുന്നത്. അതായത് തെറ്റായ വ്യക്തികളിൽ നിന്നും, അതായത് തെറ്റായ വ്യക്തികളെ നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ കുറച്ച് ഒറ്റയ്ക്കിരിക്കുവാൻ ശ്രമിക്കുക. അതിലൂടെ ആരാണ് ശരിയായ വ്യക്തികൾ, ആരാണ് തെറ്റായ വ്യക്തികൾ എന്നുള്ള ഒരു വ്യക്തത നിങ്ങൾക്ക് കിട്ടുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ ചതിക്കപ്പെടുവാൻ സാധ്യതയുള്ള ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ആത്മീയ സന്ദേശം എന്താണ്.
ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ആത്മീയ സന്ദേശം എന്താണ്? സെവൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ് കിട്ടുന്നത്. അതായത് പല വ്യക്തികളിൽ നിന്നും, അതായത് പല വ്യക്തികളോടും നിങ്ങൾ ബൗണ്ടറി വെക്കുവാനായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അതായത് അമിത സ്വാതന്ത്ര്യം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല വ്യക്തികൾക്കും കൊടുത്തിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത് ആര് തന്നെ ആയാലും എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ ബൗണ്ടറി സെറ്റ് ചെയ്യുവാനായിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അതായത് ഈ ഒരു വ്യക്തികളുടെ ഈ ഒരു വ്യക്തികളുടെ എനർജി കാരണം എന്തൊക്കെയോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരുമെന്നാണ് നമുക്കിവിടെ കാർഡുകൾ പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ആത്മീയ സന്ദേശം എന്താണെന്നുള്ളത്. ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ആത്മീയ സന്ദേശം എന്താണ്? മൂൺ എനർജി കിട്ടുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ മറഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ബിസിനസ് ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കുക എന്നുള്ളൊരു മുന്നറിയിപ്പ് ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് ഒരുപാട് വ്യക്തികളുമായിട്ട് നിങ്ങൾ ഓരോ ദിവസവും ഇടപെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾ തന്നെ ചില കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണമിടപാടുകൾ നടത്തുമ്പോൾ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണമെന്നും നമുക്കിവിടെ ഒരു സന്ദേശം ലഭിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ആത്മീയ സന്ദേശം എന്താണെന്നുള്ളത്. ത്രീ ഓഫ് സോർഡ്സിന്റെ ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് ഇപ്പോഴും നിങ്ങൾ നിങ്ങളിൽ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലിട്ട് ആ മനസ്സിനെ തന്നെ നിങ്ങൾ, അതായത് നിങ്ങളുടെ സോളിനെ തന്നെ നിങ്ങൾ വേദനിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ സോൾ സോൾ ഗ്രോത്തിനെ തടയുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ നിർത്തുക. അതായത് മനസ്സിനെ സ്വയം കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്ത് ഈ ഒരു സമയത്ത് മനസ്സിനെ നിങ്ങൾ സ്വയം വേദനിപ്പിക്കരുത്. ഇതിലൂടെ നിങ്ങളുടെ സോളിന്റെ ഗ്രോത്ത് അവിടെ തടയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യുവാനായിട്ടും ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നറിയിപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ആത്മീയ സന്ദേശം എന്താണെന്നുള്ളത്. ഏസ് ഓഫ് സോർഡ്സിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് മനസ്സിലുള്ള കാര്യങ്ങൾ അത് എന്ത് തന്നെ ആയാലും ഈ ഒരു സമയത്ത് ക്ലിയർ ആയിട്ട് മറ്റുള്ള വ്യക്തികളോട് പറയുക. ഒരുപക്ഷെ നിങ്ങൾ പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് നിങ്ങൾ ഇവിടെ പറയാതെ ഇരിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതായത് ഞാൻ അത് പറഞ്ഞു പോയാൽ അവർക്കത് എത്രത്തോളം വേദനയുണ്ടാക്കും എന്നുള്ള രീതിയിൽ നിങ്ങളിൽ ചില വ്യക്തികളൊക്കെ ചിന്തിക്കുന്ന ഒരു എനർജി കിട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അത്തരത്തിൽ ആ ഒരു രീതിയിൽ ഇനി ചിന്തിക്കരുത്. കാരണം ആ ഒരു രീതിയിലാണ് നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് പറയേണ്ട കാര്യങ്ങൾ, അത് എതിർവശത്ത് നിൽക്കുന്ന വ്യക്തിക്ക് വിഷമം ഉണ്ടാക്കുന്നതാണെങ്കിലും അല്ലെങ്കിലും അത് ക്ലിയർ ആയിട്ട് ആ ഒരു വ്യക്തിയോട് തുറന്നു പറയുക എന്നുള്ളൊരു സന്ദേശവും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സിന് നിങ്ങൾക്ക് തരാനായിട്ടുള്ള സന്ദേശം. ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ആത്മീയ സന്ദേശം എന്താണ്? പേജ് ഓഫ് വാൻഡ്സിന്റെ എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് ഏതു കാര്യം നിങ്ങൾ ചെയ്യുമ്പോഴും വളരെയധികം വളരെയധികം ഒരു അതായത് എടുത്തു ചാട്ടം നിങ്ങൾക്ക് പാടില്ല. എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിച്ചു മാത്രം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിൽ പല വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എടുത്തുചാട്ടമുള്ള വ്യക്തികളാണെന്ന് കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് അറിയണമെന്ന് മനസ്സിൽ തോന്നിയാൽ അത് അപ്പോൾ അറിയണം. അതുപോലെ തന്നെ അതിലോട്ട് അതിൻ്റെ വരും വരായികകൾ ഒന്നും നിങ്ങൾ നോക്കാതെ അതിലോട്ട് പെട്ടെന്ന് എടുത്തു ചാടുന്ന ഒരു സ്വഭാവം ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. എന്ത് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഈ ഒരു സമയത്ത് പോകുന്നുണ്ടെങ്കിലും അത് വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് മാത്രം ചെയ്യുവാനായിട്ട് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് മറ്റുള്ള വ്യക്തികളുടെ വാക്കുകൾ നിങ്ങൾ ഇട എടുക്കരുത്. നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ചോദിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ളത്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ആത്മീയ സന്ദേശം എന്താണ്. സിക്സ് ഓഫ് കപ്സിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ ഈ ഒരു സമയത്ത് കാണുവാനായിട്ട് പോകണം, അതല്ലെങ്കിൽ അവരുമായിട്ടൊന്ന് സംസാരിക്കുവാൻ ശ്രമിക്കണം എന്ന് ഈ ഒരു കാർഡ് പറയുന്നുണ്ട്. അതായത് ഒരു പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ മുൻപ് നിങ്ങൾക്ക് ഒരുപാട് സഹായം എന്തെങ്കിലും തരത്തിലുള്ള ഹെൽപ്പൊക്കെ ചെയ്ത ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തിയെ നിങ്ങൾ മറന്നു പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ ഇത് നിങ്ങളുടെ കുടുംബത്തിലുള്ള തന്നെ ഏതെങ്കിലും ഒരു മുതിർന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികളുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെ ഒന്ന് ചെന്ന് കാണുകയും അവർക്ക് ഒരു ആശ്വാസം നൽകുകയും ചെയ്യണമെന്നും ഇവിടെ നിങ്ങൾക്കൊരു സന്ദേശമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ടതായിട്ടുള്ള ആത്മീയ സന്ദേശം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.